ഹലോ സുഹൃത്തുക്കളെ, chemmeen kudam-ത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതട്ടാ ഇവരൊക്കെ ആമൂർ പിടിക്കാൻ വന്നാണ്. ഇതാ ഒരുപാട് ആൾക്കാരുണ്ട്. രാവിലെ മീൻ കിട്ടുന്ന സമയത്തൊന്നും ആരുമില്ലായിരുന്നു. പിന്നെ ഇവർ വന്നതിൻ്റെ ശേഷം, അതിൻ്റെ ശേഷം ഒരു മൂന്നാലിനൊക്കെ കയറിയാണ് കേട്ടോ മീൻ. ഇതാ മാനൊക്കെ ഇതാ ഇറങ്ങി ഒറ്റക്ക്. അപ്പോൾ നമ്മളെ കിട്ടിയതൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടാ. ആ പോയി. ഇപ്പോഴാണ് എരടുത്ത്.
വേണ്ട, അത് വേണ്ട, അതിന് പറ്റിയത് എടുക്ക്. അതിലെടുക്ക, അതിലെടുക്ക. ഇത് വെച്ചാൽ കുറേ നേരമായി ഞങ്ങൾ തട്ടി പിടിക്കുന്നത്. പിന്നെ രണ്ടാമതാണ്
അതൊന്ന് ഇളകിയപ്പോഴേ പിടിച്ചതാണ്.
എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പോഴാ മീൻ പിടിച്ചത്.
ഇവൻ്റെ അടുത്ത് കുളത്തുണ്ടാവും. ആ ഏ ആ ഉണ്ട് മീൻ. ഞാൻ പറഞ്ഞില്ലേ? ആ വല്ലാണ്ട് പൊന്തിച്ചോ. ആ ചേ ചേ പോയിട്ടില്ല, അല്ല അവിടെ ഉണ്ടാവും. അയ്യേ, നിങ്ങളെന്തിനാ അങ്ങനെ തൂക്കിയത്?
ഞാൻ കൊളത്തേക്ക് വരുന്നില്ലേ, നിങ്ങളെന്താ തൂക്കി? ചെറിയ മീനല്ലേ ഞങ്ങൾക്ക് തൂക്കിയതാ.
അത് 3-4-5 കിലോ ഉണ്ട്.
3-4 കിലോ ഉണ്ട് മീൻ.
ആ
കയറവിടെ കുടുങ്ങി.
ആ മീൻ പോയിട്ടാ കയറ് പൊട്ടിപ്പോയി.
കയറ് പൊട്ടിയതാ?
ആ നിങ്ങൾ തൂക്കിയപ്പോ പൊട്ടി.
കയറ് പൊട്ടിയതല്ല.
കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും, കീറി പോയിട്ടുണ്ടാവും. ആ തൂക്കിയപ്പോ കൊഴിഞ്ഞു പോയതാ. ഇവിടെ എവിടെ ഉണ്ടാവും കേട്ടോ സാധനം. ഉക്കെടുത്ത് കുറച്ചേരം ഇവിടെ നിന്നോളി. ഒരു മീനടിച്ചിട്ടാ ഇതാ പിടിച്ച് നിൽക്കുകയാണ്. ചിലപ്പോ ഇപ്പൊ കയറ്റും. ആ ഇത് കേട്ടാ അതന്നെ സാധനം, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ. അയ്യോ. കൊളത്തി കളി, കൊളത്തി കളി മാറ. ഇങ്ങനത്തെ സാധനം ആ, എന്നാ ആയിക്കോട്ടെ. ആ.
അവിടെ ഇങ്ങനെ വെച്ചെടുത്തില്ല.
ഇതാ റിസുവാന നിൽക്കണ അവിടെ അതിന്റെ ഇടയിൽ കണ്ടോ?
കല്ലുമ്മ കൊണ്ടല്ല, കല്ലുമ്മ പൊട്ടിപ്പോ.
ആ, വെളുത്ത അമൂറ്, നല്ല വെളുത്ത.
കൊണ്ട കൊണ്ട കൊണ്ട, വിടില്ല, കൊണ്ടല്ല, വിടാ വിടാ വിട, താഴെ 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 വിടണ്ട.
ഇതാ, രണ്ടും കൂടി മുപ്പരി കൊടുത്തോളൂ, രണ്ടും കൂടി മുപ്പെടുത്തോളൂ.
അത് നോക്കട്ടെ.
കേട്ടാ, ഒരു മീനെ മേടിച്ചും കൊണ്ടിരിക്കുമ്പോഴേ. അയ്യോ.
മീനെടുത്താ മതി.
സർജാസിന് അടിച്ച മീനാട്ടോ.
chemmeen kudam തന്നെ ഉണ്ട്.
കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാ ഞാൻ കുറച്ച് അപ്പുറത്തേന്ന്. ഒരു 5-5.5 കിലോ ഉണ്ടാവും, ഇപ്പൊ വരും. ഇതാ, ഒക്കെ ചൂണ്ടടാൻ വന്നവരാണ്, കണ്ടില്ലേ? റസാക്ക് ഇത് 5 കയറ് 6 കയറ് എറിഞ്ഞിട്ട്.